പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴ പെയ്തുകൊണ്ട് തന്നെ ഗോവിന്ദനും കനകയും കൂടെ പ്രതിമകളൊക്കെ എടുത്ത് അകത്തേക്ക് വെക്കുകയാണ്. അപ്പോൾ കനക പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു, ഞാൻ നേരത്തെ പറഞ്ഞതാ മഴ പെയ്യുന്ന, ഇതിപ്പോൾ ആകെ നനഞ്ഞല്ലോ, ഇനിയിപ്പോൾ മോൾക്ക് ഇരട്ടി പണിയായി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ഗോവിന്ദനോട്. അപ്പോൾ ഇത്ര പെട്ടെന്ന് മഴ പെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നനഞ്ഞതെല്ലാം ഞാൻ തന്നെ ശരിയാക്കിക്കോളാം, ഇങ്ങനെ മോളെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട് ഗോവിന്ദൻ. പിന്നീടാണെങ്കിലും കനക ഇങ്ങനെ അത്ര നല്ല മഴയൊക്കെ പെയ്യാണ്, നന്ദുവിനെ കാണുന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദനാണെങ്കിലും മോൾക്ക് ഇപ്പോൾ കുറച്ച് കറക്കം കൂടിയിട്ടുണ്ട്, അവൾ എന്തൊക്കെയോ ജോലിയൊക്കെ ചെയ്ത് നടക്കുക തോന്നുന്നുണ്ട്, അവളല്ലേ നമ്മുടെ കഷ്ടപ്പാടൊക്കെ കാണുന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നയനമോള് അവളോട് നന്നായിട്ട് പഠിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ അവരിങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് ഗോവിന്ദനാണെങ്കിലും മനസ്സിനിങ്ങനെ എന്തോ ഒരു വല്ലാത്തൊരു ആദി പോലെ തോന്നുന്നുണ്ട്. പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, ഇനിയിപ്പം മക്കൾക്ക് എന്തെങ്കിലും ആയി കാണുമോ എന്നുള്ളൊരു ടെൻഷനൊക്കെ ഗോവിന്ദനുണ്ട് കേട്ടോ. അപ്പോൾ കനകയാണെങ്കിലും അതൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. പ്രതിമയാണെങ്കിലും ഇടയ്ക്ക് ഇങ്ങനെ നനഞ്ഞതൊക്കെ തുടച്ച് വെക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് നയനേനെ കാണിക്കുന്നുണ്ട്. നയനയാണെങ്കിലും മഴയെ തന്നെ നിൽക്കുകയാണ്. അതിനുശേഷം മുത്തശ്ശി ആദർശിനോട് പറയുന്നുണ്ടായിരുന്നു, ആറ്റുകാൽ പൊങ്കാലയാണ് വരാൻ പോകുന്നത്, ഇന്ന് വ്രതം തുടങ്ങേണ്ട ദിവസമാണ്. അപ്പോൾ ആ സമയത്താണ് ഇങ്ങനെ ദേവീനെയും ദൈവത്തിനെയും അറിഞ്ഞ ഒരു പെൺകുട്ടീനെ ഇവിടുന്ന് പുറത്താക്കിയത്. ഇത് ഒരു ദൈവം പൊറുക്കാൻ പോകുന്നില്ല. നയനമോൾ ഇപ്പോഴും അവിടെ മഴ നനഞ്ഞു നിൽക്കുകയാണ്, അവളെ ഒന്ന് വിളിക്കുക ആദർശ് എന്ന് ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദർശാണെങ്കിലും പറയുന്നുണ്ട്, അവളെ ഞാനിനി ഇവിടേക്ക് വിളിച്ച് കയറ്റുന്ന പ്രശ്നമില്ല, ഇവിടെ നടന്നതെല്ലാം ഇങ്ങനെ മുത്തശ്ശിയും കണ്ടതല്ലേ, മുത്തശ്ശിക്ക് എന്താ മലയാളം പറഞ്ഞാൽ മനസ്സിലാവില്ലേ, ഞാൻ എൻ്റെ മനസ്സിൽ നിന്ന് എല്ലാം ഇങ്ങനെ ഉപേക്ഷിച്ചിട്ടാണ് അവളെ ഇവിടെ നിന്ന് പടിയിറക്കി വിട്ടിട്ടുള്ളത് എന്നൊക്കെ പറയാണ് കേട്ടോ. ഇനിയിപ്പോൾ അവൾക്ക് വേണ്ടി ആരും വാദിക്കാനും പോരാ നിൽക്കണ്ട, അതെന്തായാലും ഞാൻ എന്തായാലും ഇവിടേക്ക് അവളെ വിളിച്ച് കയറ്റാൻ പോകുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നവ്യയ്ക്കും ജലജയ്ക്കും അത് കേൾക്കുന്ന സമയത്ത് ഭയങ്കര സന്തോഷമാവുകയാണ് കേട്ടോ. പിന്നീട് ആദർശ് അത് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ട്. ആ സമയത്ത് മുത്തശ്ശിയാണെങ്കിലും ഒക്കെ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ് കേട്ടോ. എനിക്കാണെങ്കിലും ഭയങ്കര ടെൻഷനാണ്. അതുപോലെ തന്നെ ജലജയ്ക്കും നവ്യയ്ക്കൊക്കെ ഭയങ്കര സന്തോഷമാണ് അത് കേൾക്കുന്ന സമയത്താണെങ്കിലും. അപ്പം ജലജ മനസ്സിൽ വിചാരിക്കുന്നുണ്ടായിരുന്നു, ഈ സമയത്ത് എൻ്റെ മകനും കൂടെ ഇവിടെ വേണ്ടതായിരുന്നു എന്ന്. പിന്നീട് മുത്തശ്ശീനോട് പറയുന്നുണ്ട്, അമ്മ ഇനി വേണ്ടാത്ത കാര്യങ്ങളിലൊന്നും ഇടപെടണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ജലജേനോട് മിണ്ടാതിരിക്കാനായിട്ട് പറയാണ്. ഇനി ഇതിൻ്റെ പേരിൽ കുടുംബം തകരുമെന്നാണ് എൻ്റെ പേടിയെന്ന് മുത്തശ്ശി പറയുന്ന സമയത്ത് ദേവയാനി ചോദിക്കുന്നുണ്ട്, എങ്ങനെ കുടുംബം തകരുമെന്ന അമ്മ പറയുന്നത്? ഇങ്ങനെ അതുപോലെ തന്നെ നവ്യേനെയും അതുപോലെ തന്നെ നയനേനെയും പറഞ്ഞിട്ട് ഇവൾമാരൊക്കെ ഇങ്ങോട്ട് കയറിയത് അർഹത പറ്റിയിട്ടാണോ, അതുകൊണ്ട് അവർ ഇവിടുന്ന് പുറത്ത് പോവേണ്ടവർ തന്നെയാണ് എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യാണ്. ആ സമയത്താണെങ്കിലും ജലജയാണെങ്കിലും എന്തൊക്കെയോ അങ്ങനെ മനസ്സിൽ കണക്കൂട്ടി കൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നീട് ആദർശിനെ കാണിക്കുന്നുണ്ട്. ആദർശാണെങ്കിൽ റൂമിൽ വന്നിട്ട് ഇങ്ങനെ അലമാരയിൽ നിന്ന് നയനയുടെ സാരിയും ഡ്രസ്സും എല്ലാം തന്നെ വലിച്ച് ഇങ്ങനെ താഴേക്ക് ഇടുകയാണ് കേട്ടോ ദേഷ്യത്തോടു കൂടി. പിന്നീട് അതിലൊക്കെ ചവിട്ടിയിട്ട് അങ്ങ് പോകുന്നുണ്ട്. ചെന്ന് ബെഡിലിരിക്കുകയാണ്. ഈ സമയത്ത് നയനേനെ വീണ്ടും കാണിക്കുന്നുണ്ട്. നയനയാണെങ്കിലും മഴയത്തന്നെ നിൽക്കുകയാണ്. പിന്നീട് ആദർശ് ബെഡിലിരിക്കുന്ന സമയത്ത് അനി അവിടേക്ക് വരുന്നുണ്ട്. അനി വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ ഏട്ടത്തി ഇപ്പോഴും ഇങ്ങനെ മഴ നനഞ്ഞിട്ടാണ് നിൽക്കുന്നത്, പുറത്ത് നല്ല മഴയും ഇടിയൊക്കെ ഉണ്ട്, ഏട്ടനെ ഏട്ടത്തി ഒന്ന് തിരിച്ച് വിളിക്കുകയെന്ന് പറയുന്നുണ്ട് കേട്ടോ. അനിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു ഏട്ടത്തി ഒരു വാശിയോട് കൂടി അവിടെ തന്നെ നിൽക്കുകയാണെന്ന് പറയാണ്. അപ്പോൾ ആ വാശി തന്നെയാണ് എല്ലാം നശിപ്പിച്ചത്, അവളിങ്ങനെ എൻ്റെ അമ്മേനോട് പറയാൻ പാടില്ലാത്തൊക്കെയല്ലേ പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ ആദർശാണെങ്കിലും ചോദിക്കുന്നുണ്ടായിരുന്നു. അവളവിടെ നിൽക്കട്ടെ എന്നുള്ള രീതിക്ക് ആദർശ് സംസാരിക്കുകയാണ്. അപ്പോൾ അനിയാണെങ്കിലും ഇങ്ങനെ നയനിനെ കുറിച്ച് ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഏട്ടന് കിട്ടിയ ഭാഗ്യമാണ് അത് അങ്ങനെയൊക്കെ പറയുന്നുണ്ട് ആദർശിനോട്. അപ്പോൾ ആദർശിനാണെങ്കിലും അതൊക്കെ കേട്ട് ദേഷ്യം വരികയാണ്. ഈ വീട്ടിൽ ഇങ്ങനെ വല്യമ്മയ്ക്കും അതുപോലെ തന്നെ ജലജപ്പിച്ചിക്കും ഇങ്ങനെ അബിക്കും നവിക്കും ഒക്കെ മാത്രമേ ഇഷ്ടമില്ലാത്തുള്ളൂ, ബാക്കി എല്ലാവർക്കും ഏട്ടത്തീനെ ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ വേറൊരു ഏട്ടത്തിയുണ്ട്, പക്ഷെ അവരെ പോലെ സ്വാർത്ഥയല്ല എൻ്റെ നയനേട്ടത്തി, ഇങ്ങനെ ഏട്ടന് കിട്ടിയ ഭാഗ്യമാണ് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനെ അനിയനോട് പറയുന്നുണ്ടായിരുന്നു, നിനക്ക് ഇത്രയും സങ്കടം ഉണ്ടെങ്കിൽ നീ ചെന്ന് അവളെ ഒരു വണ്ടി എടുത്ത് കൊണ്ടുപോയി അവളെ വീട്ടിലാക്കുക എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നീട് ആദർശാണെങ്കിലും അനിയനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, നിന്റെ കവിത അവളാണല്ലോ വെളിച്ചം കാണിച്ചത്, അതിൻ്റെ സ്നേഹമായിരിക്കുമല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിനക്കിപ്പോൾ എന്നേക്കാളും അതുപോലെ തന്നെ വല്യമ്മേനേക്കാളൊക്കെ ഇഷ്ടം അവളോടാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാനതൊന്നും അളന്ന് നോക്കിയിട്ടൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ അനിയും പറയാണ്. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഞാൻ പറയാനുള്ളത് എന്തായാലും മുഖത്ത് നോക്കി പറയുന്നൊക്കെ അനിയും പറയുന്നുണ്ട്. ഏട്ടനെ എന്നെ കൊന്നാലും വേണ്ടിയില്ല തല്ലിയാലും വേണ്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഞാൻ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ആദർശാണെങ്കിലും എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പിന്നീട് നവ്യ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് മുത്തശ്ശി അവിടേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, മോൾക്ക് എങ്ങനെയാണ് ഭക്ഷണം കഴിക്കാൻ തോന്നുന്നത്, മോൾ അനിയത്തി അവിടെ ഇങ്ങനെ മഴയത്ത് പുറത്ത് നിൽക്കല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ നോക്കണ്ടേ, അപ്പോൾ ഞാൻ സമയത്ത് ഭക്ഷണം കഴിച്ചല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ ഈ വീട്ടിൽ ജനിക്കാൻ പോകുന്ന ആദ്യത്തെ പേരക്കുട്ടിയല്ലേ, അത് മുത്തശ്ശി എന്നല്ലേ പറഞ്ഞത്, അപ്പോൾ ഞാൻ അതിൻ്റെ കാര്യം കൂടെ നോക്കണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് നവ്യാണെങ്കിലും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മോള് കുറച്ച് നേരത്തെ കഴിച്ചതല്ലേ, അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ആർക്കും ഭക്ഷണം കഴിക്കാനൊന്നും തോന്നില്ലല്ലോ, അതുകൊണ്ടാണ് ചോദിച്ചതെന്ന് പറയുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എന്നാ വേണ്ട ഞാൻ ഭക്ഷണം കഴിക്കൽ നിർത്താം എന്നൊക്കെ പറഞ്ഞിട്ട് നവ്യാണെങ്കിലും മുത്തശ്ശീനോട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയാണ് കേട്ടോ. പിന്നീട് ഇങ്ങനെ അവിടെ നിന്ന് എണീറ്റാൻ പോകുന്ന സമയത്ത് മുത്തശ്ശിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ മോൾക്ക് ഇങ്ങനെ സ്നേഹത്തോടു കൂടി അനിയത്തീനെ വിളിച്ചുകൊണ്ട് വന്നൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ എന്തിനാ വിളിക്കുന്നത്, അവളിങ്ങനെ പറയാൻ പാടില്ലാത്ത കാര്യങ്ങളല്ലേ അവളുടെ അമ്മായിയമ്മേനോട് പറഞ്ഞത്. എൻ്റെ അമ്മായിയമ്മയും അതുപോലെ തന്നെ അമ്മായി എന്നെ ഇങ്ങനെ പറയാൻ പാടില്ലാത്തത് പലരും പലതും പറയുന്നുണ്ട്, പക്ഷെ ഞാനിവിടെ പിടിച്ച് നിൽക്കുന്നത് എൻ്റെ വയറ്റിലൊരു കുഞ്ഞുള്ളത് കൊണ്ടാണെന്നൊക്കെ പറഞ്ഞ് ഓരോന്ന് പറയാണ് കേട്ടോ. അപ്പോൾ മോളിങ്ങനെ അന്നിങ്ങനെ പരസ്യത്തിൽ അഭിനയിച്ച സമയത്ത് മോള് എല്ലാവരെയും ഇങ്ങനെ കഴിച്ചുകൊണ്ട് എല്ലാവരുടെ നേരെയും കഴിച്ചുകൊണ്ടൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതുപോലെയല്ലല്ലോ ഇത്, അതിങ്ങനെ ഒരു പരസ്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഇഷ്ടപ്പെട്ട ഡ്രസ്സൊക്കെ ധരിക്കേണ്ടി വരും, അപ്പോൾ അതെനിക്ക് മോശമായിട്ട് തോന്നിയിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ സംസാരിച്ചതെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശിയാണെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അത് ശരിയാണ്, ഇങ്ങനെ ഒരമ്മയുടെ വയറ്റിൽ പറഞ്ഞാണെങ്കിലും എല്ലാവർക്കും ഒരേ സ്വഭാവമൊന്നും ആയിരിക്കില്ലല്ലോ, ഇനിയിപ്പോൾ അത് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് നവീനോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. നവീനൊന്ന് ആക്കി പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ നവ്യാണെങ്കിലും മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അവർക്ക് എങ്ങനെ അവളെ എത്ര ഇതാണെങ്കിൽ അവർക്ക് തന്നെ വിളിച്ചുകൊണ്ട് വന്നൂടെ, എന്നിട്ടിപ്പോൾ ഞാൻ ഭക്ഷണം കഴിക്കുന്ന എന്നെ അടുത്തേക്ക് വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നവ്യാണെങ്കിലും അവിടെ അങ്ങനെ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ഭക്ഷണം കഴിച്ച് കുറച്ച് തടി വെച്ചാലേ ഞാനിങ്ങനെ ഗർഭിണിയാണെന്ന് ഇവിടെ ഉള്ളവർ വിശ്വസിക്കുകയുള്ളൂ എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം അതിനാണ് ഭക്ഷണം വാരി വലിച്ച് കഴിക്കുന്നത്. അപ്പോൾ ഭക്ഷണം വാരി വലിച്ച് കഴിക്കുന്നതിന് മുത്തശ്ശി ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അതിനെ കുഞ്ഞിന് ദോഷം ചെയ്യുന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അതിങ്ങനെ എപ്പോഴും കഴിക്കുമ്പോൾ നന്നായിട്ട് കഴിക്കണം, അല്ലാതെ വാരി വലിച്ച് കഴിക്കരുത് എന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ സംസാരത്തിൻ്റെ ഇടയിൽ പറയുന്നുണ്ടായിരുന്നു. പിന്നീടാണെങ്കിൽ അനിയാണെങ്കിലും ഭയങ്കര ടെൻഷനിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ജലജ അവിടേക്ക് വന്നിട്ട് അനിയനോട് പറയുന്നുണ്ടായിരുന്നു, നിനക്ക് നിന്റെ ഏട്ടനേക്കാളും ഇഷ്ടമായിരുന്നല്ലോ നിന്റെ ഏട്ടത്തീനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയണം, നീ ചെന്ന് അവളെ വിളിക്കടാ എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം അനിയാണെങ്കിലും ഇങ്ങനെ അനിയനെ കുറിച്ച് ഇങ്ങനെ നല്ല കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. എനിക്ക് ഏട്ടനെ ഇങ്ങനെ അനിയേട്ടത്തിനെ നല്ല ഇഷ്ടമാണ്, ഈ വീട്ടിലെ ഏറ്റവും നന്മയുള്ള കൂട്ടത്തിലാണ് ഏട്ടത്തി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ വീട്ടിലെ മുത്തശ്ശനും മുത്തശ്ശിക്കൊന്നും നല്ലവരല്ല എന്നാണോ നീ പറഞ്ഞു വരുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരെ പോലെ തന്നെയാണ് എൻ്റെ ഏട്ടത്തി എന്ന് പറയാണ്. അപ്പോൾ അവരൊക്കെ ഇവിടുന്ന് പുറത്ത് പോവേണ്ടവർ തന്നെയാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ, അവളും അവളുടെ ചേച്ചിയും. അപ്പോൾ അത് അവളുടെ ചേച്ചിയും വൈകാതെ ഇവിടുന്ന് പുറത്ത് പോകുന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ജലജേനോടാണെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ ചെയ്തത് ശരിയായില്ല എന്നുള്ളതിൽ സംസാരിക്കുകയാണ്. അപ്പം നീ നിന്റെ വല്യമ്മേനോട് ചെന്ന് പറയടാ, അവൾ നിന്റെ കർണത്തടിച്ചായിരിക്കും മറുപടി തരുന്നതെന്നൊക്കെ അനിയനോട് പറയുന്ന സമയത്ത് ആ സമയത്ത് അനിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, എന്നാലും ഞാൻ പറയാനുള്ളത് മുഖത്ത് നോക്കി തന്നെ പറയുന്നു പറയാൻ കേട്ടോ. പിന്നീട് ഇങ്ങനെ കവിത നയനെ ആണല്ലോ ഇങ്ങനെ പ്രസിദ്ധീകരിക്കാനൊക്കെ കൊടുത്തത്, അതിനെക്കുറിച്ചും പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടായിരിക്കുമല്ലേ അവളോട് ഇത്രയും സ്നേഹം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് അതിന് മുന്നേ ഏട്ടത്തിനോട് അതുപോലെയൊക്കെ തന്നെയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അനിയാണെങ്കിലും നയനെ സപ്പോർട്ട് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ നന്നായിട്ട് സംസാരിക്കുന്നത്. പിന്നീട് ജലജയാണെങ്കിലും അതൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ്. നവീൻ കുറച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് പുറത്ത് പോകും എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ട്. അപ്പോൾ അനിയാണെങ്കിലും ഭയങ്കര ടെൻഷനിൽ നിൽക്കുകയാണ്. പിന്നീട് ദേവയാനിയുടെ അടുത്തേക്ക് മുത്തശ്ശി വരുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശിയാണെങ്കിലും ദേവയാനിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, നീ ആഗ്രഹിച്ച പോലെ കാര്യങ്ങളെല്ലാം നടന്നില്ലെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, ഇതുവരെ അവൾ ആഗ്രഹിക്കുന്ന പോലെയാണ് കാര്യങ്ങൾ നടന്നിരുന്നത്, എന്നോട് ഇങ്ങനെ അത്രയും മോശമായിട്ടാണ് അവൾ ഇങ്ങനെ സംസാരിച്ചത്, അതെൻ്റെ മകന് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ടാണ് അവളെ പുറത്താക്കിയത് എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മുത്തശ്ശിയാണെങ്കിലും ഇങ്ങനെ നയനിനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് കേട്ടോ സംസാരിക്കുന്നത്. ആ സമയത്ത് ദേവയാനി ചോദിക്കുന്നുണ്ടായിരുന്നു, അച്ഛൻ പോലും ഇതിന് ഒരു അഭിപ്രായം പറഞ്ഞില്ലല്ലോ, പിന്നെ അമ്മയ്ക്ക് എന്താന്നൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്താണെങ്കിലും ഇങ്ങനെ ഇതുപോലൊരു മരുമോളെ ഇനി നിനക്ക് കിട്ടാൻ പോകുന്നില്ല, അത്രയ്ക്ക് നല്ലൊരു കുട്ടിയാണ്, ആദർശിന് ഇതുപോലെ നല്ലൊരു പെൺകുട്ടീനെ എവിടുന്നാ കിട്ടുക എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അവളൊന്ന് പുറത്തായി തന്നാൽ മതി, അപ്പോൾ ഞാൻ കണ്ടെത്തി തരാം നൂറ് പെൺകുട്ടികളെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിന്റെ ബുദ്ധിക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട് ദേവയാനി എന്നൊക്കെ മുത്തശ്ശി പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നീ കാരണമാണ് ഇന്ന് അവൾ പുറത്തു പോയിട്ടുള്ളത്, നയനമോളുടെ ഇന്ന് ഈ ഇവിടുത്തെ ജീവിതം ഇന്നത്തോടുകൂടി അവസാനിച്ചിട്ടുണ്ടെങ്കിൽ നീ തന്നെയാണ് ദുഃഖിക്കാൻ പോകുന്നത്, ഇനി നിന്റെ മകന് ഒരു നല്ല കുടുംബജീവിതം കിട്ടാൻ പോകുന്നില്ല എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്തൊക്കെ ദേവയാനിക്ക് ചെറിയൊരു ചിന്തയൊക്കെ വരികയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് മുത്തശ്ശിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇനി നിന്റെ മകനെ കൊണ്ട് തന്നെയായിരിക്കും നീ അനുഭവിക്കാൻ പോകുന്നത്, നിന്റെ മകൻ തന്നെയായിരിക്കും നിന്നെ കുറ്റപ്പെടുത്തുക, അല്ലാതെ അവളോട് ഇങ്ങനെ ദേഷ്യമൊന്നും നയനമോളോട് ദേഷ്യം ഉണ്ടായിട്ടല്ല അവൻ അവളെ ഇങ്ങനെ ഇവിടുന്ന് ഇറക്കി വിട്ടെന്ന് ഞാനിപ്പോഴും വിശ്വസിക്കുന്നില്ല, നിനക്ക് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ നീ ഭക്ഷണം കഴിക്കാതെ പട്ടിണി കിടക്കുന്നു നിരാഹാരം കിടക്കുന്നൊക്കെ അവനെ നന്നായിട്ട് അറിയാം, കഴിഞ്ഞ ദിവസം അവളെ ഒന്ന് സ്നേഹിച്ചതിന് നീ അതൊക്കെ ചെയ്തതാണല്ലോ, അതുകൊണ്ട് നിന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ആദർശ് മോൻ അങ്ങനെ ചെയ്തതെന്ന് പറയാണ് കേട്ടോ. അപ്പം എന്തായാലും ഇനി നിന്റെ മോന് നല്ലൊരു കുടുംബജീവിതം കിട്ടാനും പോകുന്നില്ല, അവന് ഇങ്ങനെ നല്ലൊരു ഭാര്യേനെ ഒന്നും കിട്ടാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അതുകൊണ്ട് നിനക്ക് തന്നെയായിരിക്കും അത് ദോഷമായിട്ട് വരുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ മുത്തശ്ശനാണെങ്കിലും ഒന്നും മിണ്ടിയില്ല എന്ന് ദേവയാനി പറയുന്ന സമയത്ത് അച്ഛനത് മിണ്ടാതെ പോയെങ്കിൽ അതിൻ്റെ പിന്നിൽ വ്യക്തമായിട്ടുള്ള എന്തെങ്കിലും കാരണം കാണുമെന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ.
പിന്നീട് ദേവയാനിയോടാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇതിൻ്റെ പേരിൽ ഇനി നിന്റെ മകൻ നിന്നെ തന്നെ കുറ്റപ്പെടുത്തുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവനെന്തിനാ എന്നെ കുറ്റപ്പെടുത്തുന്നത്, അവൻ തന്നെയല്ലേ അവളെ പുറത്താക്കിയെന്നൊക്കെ പറയുന്ന സമയത്ത് അത് നിനക്ക് വേണ്ടിയിട്ടാണ്, അല്ലാതെ നയനമോളോട് ഒരു ദേഷ്യം ആദർശനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ട്. ആ സമയത്ത് ദേവയാനിക്കാണെങ്കിലും ചെറിയൊരു ഇതൊക്കെ ഉണ്ടാവുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. അതൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശിയാണെങ്കിലും അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ട്. പിന്നീട് നേരെ മുത്തശ്ശി മുത്തശ്ശൻ്റെ അടുത്തേക്കാണ് വരുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ പേരക്കുട്ടികളുടെ മുത്തശ്ശനെ ഞാൻ ഇതുപോലെ കണ്ടിട്ടില്ല എന്ന് പറയാണ് കേട്ടോ. ഇങ്ങനെ പേരക്കുട്ടികൾ തെറ്റ് ചെയ്യുന്ന സമയത്ത് മുത്തശ്ശനല്ലേ ഇങ്ങനെ അവരെങ്ങനെ ഇതാക്കാറുള്ളത്, എന്നിട്ട് എന്തേ ഈ സമയത്ത് അവൻ തെറ്റ് ചെയ്തപ്പോൾ ഒന്നും പ്രതികരിക്കാതെ ഇങ്ങോട്ട് പോകുന്നത്? നയനമോളെ ഇങ്ങനെ അടിക്കാൻ ചെന്നപ്പോൾ അത് തടഞ്ഞു. പിന്നീട് അവൻ ഇങ്ങനെ നയനമോളെ ഇങ്ങനെ കൈക്ക് പിടിച്ച് വലിച്ച് പുറത്താക്കിയ സമയത്ത് എന്താ ഒന്നും മിണ്ടാതിരുന്നത്, എന്താ പ്രതികരിക്കാതിരുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശനാണെങ്കിലും ചോദിക്കുന്നുണ്ടായിരുന്നു, അങ്ങനെ ഒരു ഇങ്ങനെ അടി കൊടുത്താലും ഞാനത് തെറ്റാണെന്ന് പറയില്ലായിരുന്നു എന്നൊക്കെ മുത്തശ്ശി പറയുന്ന സമയത്ത് അവരൊക്കെ ഇങ്ങനെ വലിയവരായില്ലേ, ഇനിയിപ്പോൾ അവരുടെ ഭാര്യമാരുടെ മുന്നിൽ വെച്ചിട്ട് അവരെ തല്ലാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. മുത്തശ്ശിയാണെങ്കിലും മുത്തശ്ശനാണെങ്കിലും. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, അങ്ങനെയാണ് പറയാറുള്ളതെങ്കിലും കൊച്ചുമക്കളോടും അതുപോലെ തന്നെ മക്കളോടൊക്കെ പറയാറില്ലേ, എത്ര മുതിർന്നാലും തെറ്റ് ചെയ്താലേ ഞാൻ കർണത്തടിക്കുന്നുള്ളത് പറയാറുണ്ടല്ലോ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇദ്ദേഹത്തിന് യാത്ര ചെയ്ത് വന്ന ചെയ്ത് വന്ന സമയത്ത് എന്തൊക്കെയോ മാറ്റങ്ങളുണ്ടെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ബിസിനസ് കാര്യങ്ങൾക്ക് മാത്രമല്ല ദൈവങ്ങളെ കാണാനും കൂടിയാണ് കൂടുതലായിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദൈവത്തിനെ കണ്ടുവന്ന എനിക്ക് ചെറിയ മാറ്റം ഉണ്ടാകുന്നതിൽ സംശയിക്കാനൊന്നുമില്ല എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഇങ്ങനൊരു മാറ്റം വേണ്ടിയിരുന്നില്ല എന്ന് മുത്തശ്ശി പറയാണ് കേട്ടോ. പിന്നീട് മുത്തശ്ശനോട് പറയുന്നുണ്ടായിരുന്നു, നയനമോള് ഇപ്പോഴും അവിടെ നിന്നിട്ട് മഴ നനയാണെന്ന്. ആ സമയത്ത് മുത്തശ്ശൻ പറയുന്നുണ്ട്, നയനമോള് മഴ നനയട്ടെ, അവളുടെ തല കുറച്ചൊന്ന് തണുക്കട്ടെ എന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് മുത്തശ്ശി അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീട് നയനയാണെങ്കിലും മഴ നനഞ്ഞുകൊണ്ട് തന്നെ നിൽക്കുകയാണ്. അപ്പോൾ അനിയാണെങ്കിലും ഇത് കണ്ടിട്ട് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ ഏട്ടനെ ഭയന്ന് നിന്നിട്ട് കാര്യമില്ല എന്നിങ്ങനെ ഓർക്കുകയാണ്. അതിനുശേഷം നയനനെയാണ് കാണിക്കുന്നത് വീണ്ടും. അപ്പോൾ നയന മഴയിൽ തന്നെ ഇങ്ങനെ നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്. ഈ റിവ്യൂ ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank.